പെൺകുട്ടികളെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന പുതിയൊരു ഭീഷണി. സാത്താൻ സേവകർ എന്നറിയപ്പെടുന്ന സംഘം പാശ്ചാത്യ രാജ്യങ്ങളെ നടുക്കുകയാണ്. പെൺകുട്ടികളെ കിടപ്പുമുറിയിലെത്തി പീഡിപ്പിക്കുന്ന സാത്താൻ സേവകർ ദൃശ്യങ്ങൾ എടുത്തു കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യും. സമൂഹ മാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ ചാറ്റ് റൂമുകളിലൂടെയുമാണ് പെൺകുട്ടികളെ ഇവർ കുരുക്കുന്നത്. പ്രമുഖ അന്തർദേശീയ മാധ്യമമായ ഡെയിലി മെയിലാണ് ഇത് സംബന്ധിച്ച് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങളിൽ ഒരു കൗമാരക്കാരൻ പെൺകുട്ടിയോട് അവളുടെ മുടി മുറിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഈ ചാറ്റ് റൂമിൽ ഏഴു പേരുണ്ട്. മിക്ക ആൺകുട്ടികളും നിശബ്ദമായി നോക്കിയിരിക്കുകയാണ്. ഇവിടെ ഇരയായ പെൺകുട്ടി മാത്രമാണ് കാണപ്പെടുന്നത്. തറയിലിരുന്ന് കരയുന്ന പെൺകുട്ടി കൂടെയുള്ളവരോട് മുടി മുറിക്കരുതെന്ന് അപേക്ഷിക്കുന്നു. തുടർന്ന് മുറിച്ചുമാറ്റിയ മുടിയുടെ ഭാഗം അവളുടെ വായ്ക്കുള്ളിൽ തിരുകി കയറ്റുകയാണ്. ഇത് കണ്ട് എല്ലാവരും ചിരിക്കുന്നതായും വീഡിയോയിൽ കാണാം. കൂടുതൽ ലൈംഗികത നിറഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങൾ ഈ വീഡിയോയിലുണ്ട്. അതിൽ കൂടുതൽ ഭയാനകമായ മറ്റൊരു സംഭവം, ഒരു കൗമാരക്കാരിയെ നിർബന്ധിച്ച് സ്വയം മുറിവേൽപ്പിച്ച് രക്തം പുരട്ടി അവളുടെ സുഹൃത്തുക്കൾ നോക്കി നിൽക്കെ ഏതോ ഒരു പൈശാചിക ആചാരം അനുഷ്ഠിച്ചുവെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരു പെൺകുട്ടി ക്യാമറയിലൂടെ സ്വന്തം പൂച്ചയെ കൊന്ന കാര്യവും വെളിപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ബ്രിട്ടൻ ഉൾപ്പെടെ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത്തരം സാത്താനിക് ഗ്രൂപ്പുകളുടെ പ്രവർത്തനം വ്യാപകമായി കാണപ്പെടുന്നു. എന്നാൽ ഇവരുടെ മാതാപിതാക്കൾക്ക് മക്കളുടെ ഈ സാത്താൻ സേവയെക്കുറിച്ച് ഒരു ധാരണയുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കോവിഡ് ലോക്ക്ഡൌണിൽ ബ്രാഡ്ലി കേഡൻഹെഡ് എന്ന പതിനഞ്ച് വയസ്സുള്ള ഒരു ടെക്സാസുകാരൻ ഇത്തരത്തിൽ പല ക്രൂരകൃത്യങ്ങളും ചെയ്തു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഈ ഗ്രൂപ്പുകളുടെ ലക്ഷ്യം കുട്ടികളെയും കൗമാരക്കാരെയും മനഃശാസ്ത്രപരമായി നിയന്ത്രിച്ച് സ്വയം ഉപദ്രവത്തിലേക്ക് തള്ളിയിടുക എന്നതാണ്. പലപ്പോഴും ഇവർ ബ്ലാക്ക്മെയിലിംഗും പെൺകുട്ടികളോട് നടത്താറുണ്ട്. ഇത്തരം പ്രസ്ഥാനക്കാർ രണ്ട് കൊലപാതകങ്ങളിലും നിരവധി ആത്മഹത്യകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. എഫ് ബി ഐ ഉൾപ്പെടെ ഇവരെക്കുറിച്ച് അന്വേഷണം നടത്തുകയാണ്. കുട്ടികളെ പോലും ഇത്തരം സംഘങ്ങൾ ചൂഷണം ചെയ്യുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് ദൂരെയുള്ള ഒരു കഥയല്ല. ഇന്റർനെറ്റിൽ എവിടെയെങ്കിലും ഇത്തരം ഇരുണ്ട ഗ്രൂപ്പുകൾ ഒളിഞ്ഞിരിക്കാം. മക്കളുടെ ഓൺലൈൻ ഇടപെടലുകൾ ശ്രദ്ധിക്കുക. അറിയാതെ തന്നെ അവർ അപകടത്തിലേക്ക് വലിച്ചിഴക്കപ്പെടാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.